അതൊക്കെ എന്താണെന്നറിയോ, ഈ നമ്മൾ കാണുന്നത് നമ്മൾ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പൊതുവെ നടക്കുക. ഇപ്പോ ഒരു ക്യാമ്പില് ഇവിടെ ഉണ്ടായ ഒരു അനുഭവമാണ്, ഈ യോഗത്തിൽ വന്നതിന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഒരാൾ പറയും ഒരാൾ പറയാ, അയാൾ ആ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും പോയി, എല്ലാ ബൂത്തിലും അവിടെയുള്ള എല്ലാ സ്ഥലത്തെയും കണ്ടു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമില്ല, എല്ലാം നന്നായി. അപ്പോ ഒരാൾ വന്നിട്ട് ഭക്ഷണം കിട്ടുന്നില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, ഏതാ ഏതാ ഭക്ഷണം കിട്ടാതെ എന്താ? അല്ല, ഇപ്പൊ കിട്ടി. അപ്പോ വേറൊരാള് പുറത്തു വന്നിട്ട് ഇങ്ങനെ പറയാണ്, ക്യാമ്പിനകത്തുള്ള ആളാണെന്ന് പറയാൻ പറ്റില്ല, പുറത്തുനിന്ന് ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവിടെ സാധനം കിട്ടുന്നില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, ഏതാ ഏത് സാധനം കിട്ടാത്തത്? അതിന് മറുപടിയില്ല. അപ്പൊ ഇങ്ങനെയൊരു തെറ്റായ പ്രചരണം നടത്തുന്ന വളരെ അപൂർവമാണ്. അതൊരു പ്രത്യേക മാനസിക അവസ്ഥക്കാരാണ്. അവരെ നമ്മൾ ഗൗനിക്കേണ്ടതില്ല. അത്തരം ആളുകളെ മാറ്റി നിർത്തുക. ഇപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണല്ലോ. നമ്മളത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചതാണല്ലോ. അത് നല്ല രീതിയിൽ തന്നെ ആളുകൾ കണ്ടുകൊണ്ടാണല്ലോ കേരളമാകെ അതിന്റെ ഭാഗമായി അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളാണിപ്പോ അതിലേക്ക് സംഭാവന ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്. അപ്പോ അത് അതാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. മറ്റത് ചിലത് നിങ്ങൾക്കറിയാലോ, പറയുന്ന ആളുകളെ പറ്റിയൊക്കെ അവരവരുടേതായ മാനസിക സുഖത്തിന് വേണ്ടി എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്ന് പറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ മതി.
സി എം ഈ എത്ര ദിവസത്തെ എത്ര
എല്ലാ തെരച്ചിലിന്റെ ഭാഗമായിട്ട് ശരീരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ആ ശ്രമം തുടരേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രദേശത്ത് ആ പ്രദേശത്ത് മണ്ണിങ്ങനെ അടിഞ്ഞു കിടക്കുന്നു, അത് അതിന്റെ കെട്ടിടങ്ങളുണ്ട്, ആ കെട്ടിട അവശിഷ്ടങ്ങളുണ്ട്, അതിനടിയിൽ ആളുകളുണ്ടോ എന്നുള്ളത് ഇതെല്ലാം നോക്കട്ടെ. ഇപ്പോഴല്ലേ മെഷീനറി അങ്ങോട്ട് നീങ്ങുന്നത്. ആ പ്രവർത്തനങ്ങൾ തുടരും.
എന്താണ് ചെയ്യാൻ പോകുന്നത്? കേന്ദ്ര നിയമത്തിൽ.
അല്ല, അത് മറികടക്കേണ്ടവരാണല്ലോ മറികടക്കേണ്ടത്. നമ്മുടെ ദേശീയ ദുരന്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം നമ്മൾ ഉന്നയിച്ചു കഴിഞ്ഞു.
അതിലെന്താണ് തടസ്സം പറയുന്നത്?
അല്ല, തടസ്സക്കാരല്ലേ അത് പറയേണ്ടത്. ഞങ്ങൾ ഇപ്പൊ തടസ്സമായിട്ടല്ല പറയുന്നത്, ഇത് വേണമെന്നല്ല, വേണമെന്ന് ആവശ്യപ്പെടുന്നു.
സി എം ഈ.
വേറെ ആൾ വേണ്ടില്ല, കലക്ടറിന്റെ ഭാഗമാണെന്നല്ലേ പറഞ്ഞു. അത് അവർ സ്വീകരിച്ചോട്ടെ നടപടികൾ.
അതെ. ഈ മണ്ണിനടിയിലൊക്കെയുള്ള മൃതദേഹങ്ങൾ ഈ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാ നല്ലത്.
അപ്പൊ അത് ഇപ്പം അത് കണ്ടെത്താൻ വേണ്ടി എന്തെങ്കിലും.
അതൊക്കെ സാധാരണ നടക്കുന്ന കാര്യം.
സി എം വയനാടിന് സ്വന്തമായിട്ടൊരു വെതർ മോണിറ്ററിംഗ് സംവിധാനം ഇപ്പോൾ ഉണ്ട്. നമുക്ക് മഴ എത്ര പെയ്തു, എവിടെ പെയ്തു അറിയാവുന്ന സംവിധാനം ഇപ്പോൾ ഉണ്ട്. കലക്ടർ ഉൾപ്പെടെ അതിന്റെ ഭാഗമാണ്. അപ്പൊ ഈ സംവിധാനത്തിൽ ഇപ്പോൾ അഞ്ഞൂറ് മില്ലിമീറ്റർ.
കേൾക്കേണ്ട യാതൊരു കാര്യവും വരുന്നില്ല. എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അറിഞ്ഞ ഉടനെ തന്നെ പ്രധാനമന്ത്രി തന്നെ വിളിച്ചു, ആഭ്യന്തരമന്ത്രി വിളിച്ചു, അവരുമായിട്ടെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു. എല്ലാ തരത്തിലും വിവരങ്ങൾ അവർക്ക് പോകുന്നുമുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഒരു ശങ്കയില്ല. എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ട് അതിന്റെ സഹായ നടപടികൾ അവർ സ്വീകരിക്കുകയാണ് വേണ്ടത്.